പുതിയതിലേക്ക് എല്ലാ മനുഷ്യർക്കും ഒരുപാട് സ്വാഗതം. സോ ഇന്ന് നമ്മൾ നമ്മുടെ മൈൻക്രാഫ്റ്റ് let's play സീരീസിലാണ്. സോ ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. സോ എന്തായാലും നമുക്ക് ഈ വീഡിയോയിലോട്ട് കിടക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി. നമ്മളെ ബെഡ്റൂം എങ്ങോട്ടാക്കിയാലോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. സോ ബെഡ്റൂം നമ്മൾ ഇങ്ങോട്ട് തന്നെ ആക്കിയിട്ടുണ്ട്. കാരണം നമുക്ക് എന്തായാലും കൺട്രോൾ റൂം അടിയിലോട്ടാക്കാം ഗൈസ്. കാരണം ഇനി കൺട്രോൾ റൂമിന് നല്ലൊരു സ്ഥലവും ഇല്ല, അതിനിപ്പോൾ എന്ത് ബിൽഡ് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് നമ്മുടെ ബെഡ്റൂം ഇതാ ഇതാണ്. നമ്മുടെ കൺട്രോൾ റൂം അടിയിലോട്ട് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ വർക്ക് ഞാൻ അങ്ങനെ പതിയെ പതിയെ ഓരോ ടൈം കിട്ടുമ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ കുറച്ചുകൂടി അടിയിലോട്ട് ഇറക്കാൻ വേണ്ടി പോവാണ്, കുറച്ചുകൂടി അടിയിലോട്ട് ഇറക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഇത്ര പോരല്ലോ. ഏ പിന്നെന്താണ് ഞാൻ ഇവിടെ ചെയ്തതെന്ന് ചോദിച്ചാൽ നമ്മുടെ പാത്ത് ഞാൻ കണക്ട് ചെയ്തു. ഫസ്റ്റ് പാത്ത് നമ്മുടെ വില്ലേജിലോട്ടാണ്. അത് നമ്മൾ നേരെ എന്തായാലും വില്ലേജ് വരെ കണക്ട് ചെയ്തു, സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ എന്താ നിർത്തിയെന്ന് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് എനിക്കൊരു സെറ്റപ്പ് ആക്കാനുണ്ട്. അപ്പോൾ അതാക്കിയിട്ട് ഇത് ഫുള്ളാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ ഇവിടെ നമ്മളിങ്ങനെ സ്പ്രൂസിൻ്റെ ഇത് വെച്ചു. നമ്മളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കയറി പോകണ്ട, അങ്ങനെ അധികം പ്രശ്നങ്ങളില്ലാതെ നേരെ അങ്ങ് കയറി പോവാം. ഓക്കെ, അതേപോലെ തന്നെ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ ഡോക്കിലോട്ടും ഞാൻ ഇതേപോലെ ഒരു പാത്തും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡോക്കിലാണ് മെയിനായിട്ട് വർക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മളിവിടെ നിന്നൊരു ഡോക്ക് ഹൗസ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ചോദിച്ചു ഡോക്ക് ഹൗസ് വേണമെന്ന്. അപ്പോൾ എന്തായാലും ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡോക്ക് ഹൗസ് ഉണ്ടാക്കാൻ. സോ നമുക്ക് എന്തായാലും അതങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിന് കുറച്ചൊരു മെറ്റീരിയൽസ് വേണം. നമ്മളെ കയ്യിലിപ്പം എന്തൊക്കെയാണുള്ളത് വെച്ചാൽ ഇത്ര ഐറ്റംസാണുള്ളത്. അതുപോലെ നമുക്ക് കുറച്ചൊരു ഐറ്റംസ് വേണം. സോ ഞാൻ അതും കൂടി ഒന്ന് കളക്ട് ചെയ്യട്ടെ. സോ നമുക്കത് കളക്ട് ചെയ്തിട്ട് കാണാം. സാധനങ്ങളൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ആ ഇത് ഞാൻ ഇങ്ങനെയൊക്കെ ആക്കി കേട്ടാ, ഇങ്ങനെയൊക്കെ വെച്ച് കുറച്ച് ലീഫൊക്കെ വെച്ച് ഒന്ന് രണ്ട് ലാൻഡേണൊക്കെ തൂക്കിയിട്ടു. അപ്പോൾ അവിടെ വെളിച്ചമൊക്കെ വരുന്നുണ്ട്. അതെ, അങ്ങനെ വെച്ചെന്നുള്ളൂ. ഇതൊരു തടസ്സമുണ്ടല്ലോ. Okay, set. പിന്നെ അതേപോലെ ഹൈറ്റ് വേരിയേഷൻ കിട്ടാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് രണ്ട് സ്ലാബും കൂടി അവിടെ വരെയൊക്കെ കയറ്റി വെച്ചു. സോ ഇന്ന് നമുക്ക് എന്തായാലും നമ്മുടെ വർക്ക് തുടങ്ങാം. വർക്കിന് നമുക്ക് ഈ ഒരു ഏരിയ പോരാ, കുറച്ചുകൂടി അങ്ങോട്ടൊന്ന് നീട്ടി കിട്ടണം. സോ നമുക്കൊരു മൂന്ന് ബ്ലോക്കും കൂടി ഏറെ വെച്ചേക്കാം. ഓക്കെ, നമുക്ക് കുറച്ചൊന്ന് അങ്ങോട്ട് കിട്ടണം.
ഇത് എന്താവുന്നൊന്നും അറിയില്ല, ഞാൻ എൻ്റെ ഒരു ഡിസൈനിൽ അങ്ങ് ചെയ്യാണ്. എന്തായാലും അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഫസ്റ്റ് നമുക്കെന്തായാലും ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. സോ നമുക്ക് ഈ ഒരു മൂന്ന് ഏരിയ അല്ലെങ്കിൽ ആ ഈ ഒരു മൂന്ന് ഏരിയ നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് നീട്ടിയിട്ടേക്കാം. അയ്യോ, അപ്പോൾ ഇത് വേണ്ട, സെറ്റ്. ഇനി ഇവിടെ നമുക്ക് ചെറിയൊരു പ്ലാറ്റ്ഫോം പണിയാം. പ്ലാറ്റ്ഫോം ഇപ്പം നമ്മൾ തൽക്കാലത്തിന് ഞാൻ ഡേറ്റ് വെച്ചിട്ടാണ് പണിയുന്നത്. പ്ലാറ്റ്ഫോം നമുക്ക് പിന്നെ റെഡിയാക്കാം. പിന്നെ ഡോക്ക് ഹൗസ് എന്ന് പറഞ്ഞാൽ വലിയതൊന്നല്ല, ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഡോക്ക് ഹൗസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അധികം വലുപ്പമൊന്നും വേണ്ട, ചെറിയൊരു സ്റ്റോറിക്ക് വേണ്ടി. നമ്മളെന്തായാലും ഇവിടെ ഒരു ഷിപ്പ് ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഒരു ഷിപ്പിന് വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഓക്കെ, ഷിപ്പ് വരുമ്പം ഷിപ്പ് ഞാൻ പറഞ്ഞല്ലോ ഒരു ഗുഡ്സ് ഷിപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഈ ഒരു ഡോക്ക് ഹൗസിൽ വെക്കുന്ന പോലെ ഒരു സെറ്റപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് ഞാൻ ഹെഡ് ഡ്രോപ്പിൻ്റെ മോഡ് ഇടുന്നുണ്ട്. നമുക്ക് എന്നാൽ ഒന്ന് രണ്ട് ആർമർ സ്റ്റാൻഡിന് നിർത്തി മൂവ്മെൻറ്റും അങ്ങനത്തൊന്നും കൊടുക്കാനില്ല, എന്നാലും ഒന്ന് രണ്ട് ഹെഡൊക്കെ കൊടുത്ത് ചെറിയൊരു സ്റ്റോറി അവരെ വെച്ച് നമുക്ക് കൊണ്ടുവരാം. ഓക്കെ, ഹെഡ് ഡ്രോപ്പിൻ്റെ മോഡ് ഞാൻ കയറ്റിയിട്ടില്ല, അത് കയറ്റണം. ഏ സോ ഇതിൻ്റെ ഉൾഭാഗം എന്തായാലും ഞാൻ ഈ പ്ലാങ്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്, നമ്മുടെ സ്പ്രൂസ്. സോ ഞാൻ എന്തായാലും ഈ ഒരു ഫസ്റ്റ് ലെയറും കൂടി ഒന്ന് റെഡിയാക്കട്ടെ.
A few moments later.
സംഭവം എന്തായാലും നമ്മുടെ പരിപാടി തീർത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പക്ഷേ അതിന് മുമ്പ് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഐറ്റംസ് വേണമെന്നൊക്കെ എന്ത് വെച്ചിട്ടവിടെ ഇതിലെന്താ ഉള്ളത്? ആവശ്യമുള്ള സാധനമില്ല. ഇവിടെ ഒന്നുമില്ല, ഇതിലൊന്നും ഒന്നുമില്ല. എവിടെടാ? ആ ഓക്കെ, പംകിനും കേബിളും വെക്കാം, കാരണം നമ്മുടെ കയ്യിൽ ഇപ്പം അതേ തൽക്കാലത്തിനുള്ളൂ. ഓക്കെ, അങ്ങനെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. സോ ഇനി എന്തായാലും നേരെ നമുക്ക് നമ്മുടെ ഡോക്കിൻ്റെ അടുത്തോട്ട് പോവാം. ഡോക്ക് ഞാൻ കാണിച്ചു തരാം. വേറിക്കട ഐ ലൊട്ട ഡോക്ക് രണ്ടര. ഇതാണ് നമ്മുടെ ഡോക്ക്. ഇതിപ്പം ചെറിയ മുട്ട സാധനമായിട്ടുണ്ട്, ബട്ട് ഓക്കെ, നമുക്കിപ്പോൾ അത് മതി. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഡേട്ടുകളൊക്കെ ഒന്ന് എടുത്ത് കളയാം. ഇനി ഡേട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓക്കെ, എന്നിട്ട് നമ്മുടെ സ്ലാബ് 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 എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ആ സൂപ്പർ ഉള്ളിൽ മൊത്തം അങ്ങ് വെച്ചേക്കാം.
ഓക്കെ ഓക്കെ അങ്ങനെ സ്ലാബ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കറക്റ്റിൽ വെക്കാം. Okay nice. അങ്ങനെ അവിടെ ഡോക്കിൽ സ്ലാബും വെച്ച് അത് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് കുറച്ചങ്ങോട്ട് നീട്ടി കൊടുക്കാം. ഓക്കെ, ഇവിടെ എത്ര വരെ വേണം? ഓക്കെ, ഇത്ര മതി. നമുക്കെന്തായാലും ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നീട്ടി കൊടുക്കാം. ഇവിടെയും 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 ഇവിടെയും. ഓക്കെ, സെറ്റ്. അങ്ങനെ അത് നമ്മൾ ചെറുതായിട്ടൊന്ന് നീട്ടി കൊടുത്തിട്ടുണ്ട്. സോ ഇനി എന്താ പരിപാടി വെച്ചാൽ ഇവിടെ ഒരു ഡോക്കും കൂടി പണിയാം. അത് ഞാൻ ഇപ്പോൾ പണിയുന്നില്ല, അത് ഞാൻ ഓഫ് ക്യാമറ പണിഞ്ഞോളാം. അതെന്താ അതെന്താണെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്താ ഞാൻ ഇനി അടുത്ത എപ്പിസോഡിൽ പറയാം. സോ ഇതിനകത്ത് ഇപ്പം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ലോഡ് ചെയ്ത് വെച്ചേക്കാം. ഒരു കുറച്ച് പംകിൻസൊക്കെ. ഓക്കെ, ഇതൊക്കെയാണ് അവിടുന്ന് കൊണ്ടുവന്നത്. പിന്നെ കുറച്ച് നമുക്ക് നമ്മുടെ ഷിപ്പിലും വെക്കാം, അപ്പം അടിപൊളിയാവും. യെസ്, ഓക്കെ. പിന്നെ ഇവിടെ ഒരു ബാരലും ഇവിടെ ഒരു ചെസ്റ്റും വെച്ചേക്കാം. Okay nice. എന്നിട്ട് ഒരു ബാരൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെയും വെച്ചേക്കാം. ഓക്കെ, അടിപൊളി. ഏ അപ്പം എന്തായാലും നമ്മുടെ ഡോക്ക് ഫുള്ള് സെറ്റായിട്ടുണ്ട് വിചാരിക്കുന്നു. ആ കണ്ട, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ക് ഹൗസ് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. സോ ഗൈസ്, എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. സോ നമ്മൾ ആ കാണുന്ന ഡോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. സോ ഇനി അടുത്ത എപ്പിസോഡിൽ നമ്മളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.